നമസ്കാരം. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ അധ്യായം അഞ്ച് കാളിയമർദ്ദനം എന്ന ഭാഗത്തിൽ നിന്നും കുറച്ച് ഭാഗമാണ് ഞാനിവിടെ ആലാപനം ചെയ്യുന്നത്. കാളിയമർദ്ദനം. ബാലകന്മാരുമായി കന്നുമേറ്റിങ്ങനെ നാലഞ്ചു മാസം കഴിഞ്ഞ കാലം ഗോവിന്ദരാമന്മാർ ഗോക്കളെ മെച്ചങ്ങു മേവിത്തുടങ്ങിനാർ മെല്ലെ മെല്ലെ. ഭൂമിക്കു ഭൂഷണമായി വിളങ്ങുന്നോരോമേന ചേവടി രണ്ടും കൊണ്ടും കാനനം തന്നിലെ കല്ലിനും മുള്ളിനും ആനന്ദമേറ്റും വളർത്തി നിന്നാർ. ബാലകന്മാരുടെ യാചനം തന്നാലെ തലവനം തന്നിൽ ചെന്നു പിന്നെ രാസഭനായി വന്നു ധേനുകനായൊരു വാസവ വൈരിയെ കൊന്നുടനെ. താലഫലങ്ങളെ ബാലകന്മാർക്കുമ മാലോകർക്കെല്ലാവർക്കുമായി കൊടുത്താർ. കാലി തെളിക്കുന്ന ബാലകന്മാരുമായി ആലയം തന്നിലകത്തു പൊക്കോ. വല്ലവിമാരുടെ കണ്ണിനും ഉള്ളിനും ഉല്ലാസം നൽകിനാരല്ലൽ നീക്കി. കാലികൾ മേപ്പാന കാനനം പോകിന ബാലകന്മാരെല്ലാരും അന്നൊരു നാൾ ആദവമേറ്റുള്ള താപം കൊണ്ടേറ്റവും ദാഹിച്ചു ചെന്നു നൽകാളിന്ദിയിൽ. കാളിയനായൊരു കാളഭുജംഗത്തിൻ ക്ഷളമിയെന്നൊരു വെള്ളം തന്നെ കോരിക്കുടിച്ചവർ ദാഹത്തെ തീർത്തുടൻ തീരത്തു ചെന്നങ്ങു നിന്ന നേരം ക്ഷേളത്തിൻ വേഗത്താൽ വീണു തുടങ്ങിന കാലികളും പിന്നെ യൗവണ്ണമേ. കാർമുകിൽ വർണ്ണൻ താൻ കാലി തെളിച്ചു നൽകാനന കാന്തിയെ കണ്ടു കണ്ട് മെല്ലവേ വന്നിങ്ങു നിന്നൊരു നേരത്ത് വല്ലവ ബാലകന്മാരെ കണ്ടാൻ. ജീവനും കൂടാതെ കേവലം ഭൂമിയിൽ പാവകൾ വീണു കിടക്കും പോലെ കണ്ടോരു നേരത്ത് കൊണ്ടൽ നിർവർണ്ണൻ താൻ അല്ലേലും പൂണ്ടു നൂറുങ്ങുന്നേരം വാമമായുള്ളൊരു ലോചനം കൊണ്ടുതൻ ബാലകന്മാരെ കുളിർക്ക നോക്കി.
പീയൂഷം കൊണ്ടു തളിച്ചു തളിച്ചു നിന്നായാസം പോക്കിനാർ മെല്ലെ മെല്ലെ. ബാലകന്മാരുമക്കാലി കുലങ്ങളും ആലസ്യം നീക്കിയേഴും നേരം. കാർമുകിൽ വർണ്ണൻ താനുള്ളിലെ ചിന്തിച്ചാൻ കാളിയൻ തന്നെ ഞാൻ ഇന്നു തന്നെ കാളിന്ദി തന്നിൽ നിന്നാട്ടിക്കളയാകിൽ നാളെയും ഇങ്ങനെ വന്നുകൂടും എന്നങ്ങു നണ്ണി നിന്നേരം തന്നെയോ നിന്നൊരു നീലക്കടമ്പു തന്മേൽ പാഞ്ഞു കരേറിനാൻ പാവനായുള്ള പാദങ്ങൾ കൊണ്ടു ചവിട്ടി ചെമ്മേ. പാരിച്ചു ചാടിനാൻ ചാരത്തെ വരിയിൽ വേരറ്റമേരുക്കുന്നെന്ന പോലെ കാമിനിമാരോടു കൂടിക്കളിക്കുന്ന കാളിയൻ താനും തൻ പൈതങ്ങളും. പെട്ടെന്നു ഞെട്ടിനാരെന്തെന്നോ ചിന്തിച്ചു വട്ടത്തിൽ നിന്നങ്ങുയർന്നാൻ പിന്നെ. ഘോരനായുള്ളൊരു കാളിയനന്നേരം പാരിച്ച കോപത്തെ പൂണ്ടു ചൊന്നാൻ. ആരിന്നു വന്നതെന്നാലയം തന്നിലെ ധീരനായി കേവലം ചാവതിനായി. ഇങ്ങനെ ചൊല്ലിതൻ മസ്തകമെല്ലാമേ പൊങ്ങിച്ചു നിന്നങ്ങുയർന്ന നേരം. ശ്വാസങ്ങളേറ്റു തികന്നു തുടങ്ങിയതേ ചാരത്തു നിന്നുള്ള വെള്ളമെല്ലാം. വാരിതന്മീതെ നിന്നകൻ നോക്കുമ്പോൾ ദൂരവേ കാണായി കണ്ണൻ തന്നെ. മേളമേഴുന്നൊരു മേജകവാരിയിൽ നീളവേ നീന്തുന്നതെന്ന നേരം തിങ്കളെ കണ്ടൊരു രാഹുവെ പോലെ താൻ ശങ്ക കളഞ്ഞങ്ങടുത്തു പിന്നെ. അല്ലിതാർ മരുതൻ മല്ലക്കരം കൊണ്ടു മെല്ലെത്തലോടുന്ന പാദങ്ങളിൽ പാരിച്ചു ദംശിച്ചാൻ അങ്ങനെയല്ലോർ താൻ പാപികളായോർക്കു തോന്നി ന്യായം. എന്നതിന്നേതുമേ പീഡയെ കാണാഞ്ഞു മുന്നേതിലേറ്റം കതിർത്തു പിന്നെ. മർമ്മങ്ങൾ തോറും കടിച്ചു തുടങ്ങിനാൻ നിർമ്മലനായൊരു പൈതൽ തന്നെ. ഇത്തരം ഓരോരോ യുദ്ധങ്ങൾ ചെയ്തിട്ടു മസ്തകം കൊണ്ടങ്ങടിച്ചു ചെമ്മേ. വറ്റാത്ത കാന്തി കലർന്നൊരു കണ്ണേനെ തെറ്റെന്നു ചുറ്റിനാർ മുറ്റമുറ്റേ. കാളിയൻ തന്നോടു നേരിട്ടു കാർവർണ്ണൻ കാളിന്ദി തന്നിൽ കളിക്കും നേരം. നിശ്ചലും ചൊല്ലുന്ന നേരത്തു ചെല്ലാഞ്ഞിട്ടച്ഛനും അമ്മയും ഓർത്തു നിന്നാൻ. എന്റെ മകൻ എന്തുപോൽ വരാഞ്ഞു തോഴി ചൊൽ ഇന്നലെ ഇന്നേരം വന്നാനല്ലോ.
കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചിലല്ലി. കായ്കളെ കൊള്ളുവാൻ പായ്പാരായി പേറിട്ടു കാനനം തന്നിലെ വീണോ ഞാൻ. ചലത്തടുത്തു തെളിക്കുന്ന നേരത്ത് കാലികൾ കുതിർക്കുന്നു തല്ലി. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വമ്പുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളാരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നതുള്ളവും പിന്നെ പിന്നെ. മക്കളെ പെറ്റുള്ളൊരമ്മമാർക്കേതുമേ ഉൾക്കാമ്പിൽ വേദന എന്നില്ലേ. പോരായി പണ്ടു കഴിഞ്ഞൊരു ജന്മത്തിൽ വൈരം കലർന്നുള്ള ലോകരെല്ലാം മക്കളായി വന്നു പിറന്നു ചമഞ്ഞിട്ടു ദുഃഖമീയെന്നുതെന്നു തോന്നും. വായ്പോടു നിന്നൊരു കണ്ണനെ നണ്ണി ഞാൻ രാപ്പകൽ വേകുമാറായിതല്ലോ. കാലിക്കഴുത്തിലെ നന്മണിയൊച്ചയും ചരത്തു കേൾക്കായില്ലിതൊന്നും. പൂതന തന്നെ തോഴിമാരാരേലും ചേതന പൊക്കിക്കളഞ്ഞാരോ താൻ. കാളിന്ദി തന്നിൽ കളിക്കുന്ന നേരത്ത് കാളിയൻ ചെന്നു കടിച്ചാനോ താൻ എന്നങ്ങു ചൊല്ലുമ്പോഴമ്പരം തന്നിൽ നെങ്ങനെയെന്നൊരു വാക്കുണ്ടായി. എന്നതു കേട്ടനെല്ലാരും ചൊല്ലുമ്പോൾ ദുർനിമിത്തങ്ങളും കാണായി വന്നു. അച്ഛനും അമ്മയും മറ്റുള്ള ലോകരും തെറ്റെന്നു ചാടിനാർ കാടു നോക്കി. കാർവർണ്ണൻ തന്നെ കാൽച്ചുവടാരഞ്ഞു കാനനം തന്നെ പാഞ്ഞു വന്നു. കാളിന്ദി തന്നെ തീരത്തു ചെല്ലുമ്പോൾ കാണായി കേഴുന്ന ബാലന്മാരെ. എൻ മകനെങ്ങോനെ എന്നിങ്ങനെ ചോദിച്ചാൽ അമ്മ തൻ പൈതങ്ങളെല്ലാരോടും എന്നതു കേട്ടുള്ള ബാലന്മാരെന്നുമേ ഏതുമേ മിണ്ടുവാൻ വല്ലിലപ്പോൾ. കേവലം കേണു തുടങ്ങിനാർ പിന്നെയും ആവതോ മറ്റേതുമില്ലയോ. നീളെ വിളക്കുന്നൊരച്ഛനും അമ്മയും കാളിന്ദി തന്നിലെ നോക്കും നേരം കാളിയൻ തന്നാലെ കെട്ടുപെട്ടുള്ളൊരു കാർവണ്ണൻ തന്നെയും കാണായപ്പോൾ. മണ്ടിനാരന്നേരം വെള്ളത്തിൽ തുള്ളുവാനിണ്ടൽ കൊണ്ടുള്ളിലെ മൂടുകയാൽ പേടിയെ വേർവിട്ട രോഹിണി നന്ദനൻ ഓടിച്ചെന്നങ്ങു തടുത്താനപ്പോൾ.
കേടറ്റു നിന്നൊരു നന്മൊഴി കൊണ്ടവർ പേടിമൊട്ടു തളർത്തു നിന്നാൻ. കാളിയൻ തന്നോടു കൂടിക്കളിക്കുന്ന കാർവർണ്ണൻ തിണ്ണമെഴുന്നു പിന്നെ. മസ്തകം തന്നിൽ ചവിട്ടി നിന്ന നേരം നൃത്തം തുടങ്ങിനാർ മെല്ലെ മെല്ലെ. വാനവരെല്ലാരും മാനിപ്പാനായിട്ടു മാനത്തു വന്നു നിറഞ്ഞോരപ്പോൾ. വാദ്യങ്ങളെല്ലാം അങ്ങൊക്കെ നിഴങ്ങിട്ടു ആദ്യനായുള്ളോരെ വാഴ്ത്തി നിന്നാർ. ബാക്കി ഭാഗം അടുത്ത അടുത്ത ഭാഗത്തിൽ കേൾക്കാവുന്നതാണ്. നമസ്കാരം.